ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്.
കൈകാര്യം ചെയ്യുന്നു.
എഴുത്തുകാരൻ ആ, കൈകാര്യം ചെയ്യുന്നതും വായനക്കാരൻ അത് എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നതും പ്രധാനമാണ്. കവിതയാകുമ്പോൾ പലപ്പോഴും ആ, കവിത, എൻ്റെ കഥാ സമാഹാരം, കവിതാ സമാഹാരം, നോവലായാലും ആ, പ്രസാ ഈ പുസ്തക പ്രകാശന ചടങ്ങിലും വായിച്ചവരും ഒക്കെ വിളിക്കാറുണ്ട്. നമ്പർ അതിലുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും വിളിക്കാറുണ്ട്, വായിച്ചിട്ട് വിളിക്കാറുണ്ട്.
അഭിപ്രായം പറയാം.
അപ്പൊ എല്ലാവരും പറയുന്ന ലളിതമായ ഭാഷ എന്ന് പറയാം. ലളിതമായ ഭാഷ. ഇപ്പൊ നമുക്ക് ആ, എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ആ, ബുദ്ധിപരമായ ജീവി ഭാഷ, ബുദ്ധിജീവി ഭാഷ ഉപയോഗിക്കാൻ അറിയാം. പക്ഷെ അങ്ങനെയല്ല. നമ്മളിപ്പോ സിനിമയായാലും കവിതയായാലും കഥയായാലും നാടകമായാലും നമ്മൾ മുൻകൂട്ടി ചെന്ന് പറഞ്ഞു കൊടുക്കുക, ഇന്ന ഇതാണ് സംഭവം എന്ന് പറയാതെ തന്നെ അത് കാണുന്ന ആൾക്ക് അല്ലെങ്കിൽ വായിക്കുന്ന ആൾക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും
സാധാരണക്കാരനെ ഉം, മനസ്സിലാവണം.
വായിക്കപ്പെടുന്നവന്റെ ഭാഷയ്ക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അവ അതാണ് ഏറ്റവും പ്രധാനമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇപ്പൊ തന്നെ പിന്നെ നമ്മുടെ കാഴ്ചപ്പാടുകൾ പ്രധാന പ്രശ്നമാണ്. നമ്മൾ എങ്ങനെ എടുക്കുന്നു ഒരു വിഷയം, നമ്മൾ എങ്ങനെ ഇപ്പോ.